Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാനാസോണിക്കിൻ്റെ V K eight six zero hifi സെറ്റിൻ്റെ സർവീസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മടുപ്പ് അനുഭവപ്പെടുന്ന അവസ്ഥയിലാണ് സെറ്റിൻ്റെ നിലവിലുള്ള കണ്ടീഷൻ. ഏത് അവസ്ഥയിൽ വന്ന സെറ്റായാലും നമ്മുടെ കഴിവിൻ്റെ മാക്സിമം നമ്മൾ ശ്രമിക്കും. ഏത് വിധേനയും ഈ സെറ്റൊന്ന് വർക്ക് ചെയ്യിച്ച് തരണമെന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. കസ്റ്റമറിൻ്റെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിയുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ മോഡൽ സെറ്റുകൾ ഉപേക്ഷിക്കാനുള്ള മടി കൊണ്ടാവാം കസ്റ്റമർ അത് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ഈ മോഡൽ സെറ്റുകൾ സർവീസിന് വന്നിരിക്കുന്ന എല്ലാവർക്കും ഈ സെറ്റിനോട് ഒരു അറ്റാച്ച്മെൻ്റ് ആണ്. ഈ മോഡൽ സെറ്റുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കാത്തതുകൊണ്ടാവാം. നമുക്ക് ഈ സെറ്റ് എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്ന് നോക്കാം. ഈ മോഡൽ സെറ്റുകളിൽ ഏറ്റവും അധികം വരുന്ന പ്രശ്നം ഇതിൻ്റെ സ്ട്രിപ്പുകൾ ഡാമേജായി പോകുന്നതാണ്. ഈ സ്ട്രിപ്പുകളെല്ലാം വളരെയധികം ഡാമേജ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ സ്ട്രിപ്പുകൾ കണക്ട് ചെയ്തിരിക്കുന്നത് കണ്ടാൽ തന്നെ ഈ സെറ്റ് ഒരുപാട് സർവീസുകൾ ചെയ്തിട്ടുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാകും. ഒരു മെക്കാനിക്ക് സർവീസ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സ്ട്രിപ്പുകളെല്ലാം തള്ളിക്കയറ്റി വെച്ചിരിക്കുകയാണ്, കറക്റ്റായി അല്ല കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിലൊക്കെ സ്ട്രിപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെറ്റ് കറക്റ്റായി വർക്ക് ചെയ്യുകയില്ല. അതുകൊണ്ടാണ് ഒരു മെക്കാനിക് ആവാൻ സാധ്യതയില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. ഫ്രണ്ട് പാനലിലേക്കുള്ള സ്ട്രിപ്പും മദർ ബോർഡുമായി യാതൊരുവിധ കണക്ഷനുമില്ല. ഈ രീതിയിലെല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രിപ്പ് കറക്റ്റായി കോൺടാക്റ്റ് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സെറ്റ് വർക്ക് ചെയ്യാനുള്ള സാധ്യതയുമില്ല. ഈ സെറ്റ് കംപ്ലൈൻ്റ് ആയതിനു ശേഷം ഒരുപാട് നാൾ സർവീസൊന്നും ചെയ്യാതെ ഇരുന്നുകൊണ്ട് തന്നെ കരി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. ബോർഡിൻ്റെ അവസ്ഥ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ കത്ത് പിടിച്ച സെറ്റായി തോന്നിയെങ്കിലും കത്ത് പിടിച്ച യാതൊരുവിധ കംപ്ലൈൻറ്റുകളും ഈ സെറ്റിന് കാണുന്നില്ല. ഈ മോഡൽ സ്ട്രിപ്പുകൾ മാർക്കറ്റിൽ ലഭിക്കാത്തത് മെക്കാനിക്കുകൾക്ക് ഇപ്പോൾ വലിയൊരു പ്രശ്നം തന്നെയാണ്. കുറച്ച് പുതിയ മോഡലായതുകൊണ്ട് ഈ സെറ്റിൻ്റെ power supply S M P S ആണ്, ട്രാൻസ്ഫോമർ അല്ല. ഈ സെറ്റിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടിന് വേണ്ടി ടി ഡി സീരീസിലുള്ള മൂന്ന് ഐ സികൾ വെച്ചിട്ട് ഒരു പവർഫുൾ ആംപ്ലിഫയർ തന്നെയാണ് കമ്പനി ഈ സെറ്റിന് നൽകിയിരിക്കുന്നത്. ഈ സ്ട്രിപ്പ് വളരെയധികം ഡാമേജ് ആയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീണ്ടും ഈ സ്ട്രിപ്പ് കണക്ട് ചെയ്ത് ഈ സെറ്റ് വർക്ക് ചെയ്യിച്ചെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ സ്ട്രിപ്പ് മാർക്കറ്റിൽ ലഭിക്കുന്നതുമില്ല. ഇതാണ് ഈ സെറ്റിൻ്റെ ഫ്രണ്ട് പാനൽ ഡിസ്പ്ലേ. ആ സ്ട്രിപ്പിൻ്റെ ഒരു ഭാഗം മാത്രമല്ല, ആ സ്ട്രിപ്പ് ഫ്രണ്ട് പാനലിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഭാഗവും വളരെയധികം ഡാമേജാണ്. ഈ സ്ട്രിപ്പുകൾ ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, ഈ സ്ട്രിപ്പിൻ്റെ കോട്ടിങ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ ലൈനും തമ്മിൽ കൂട്ടിമുട്ടാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഈ സെറ്റിൻ്റെ ഫ്രണ്ട് പാനൽ ഓപ്പൺ ചെയ്തപ്പോൾ ഈ ഫ്രണ്ട് പാനലിലേക്കുള്ള കണക്ഷനെല്ലാം ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്. ഒരുപാട് പണിത് മടുത്ത ഒരു സെറ്റായിട്ടാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഈ സെറ്റിൻ്റെ മദർ ബോർഡാണ് ഈ കാണുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ വരുന്ന സെറ്റുകൾ റെഡിയാക്കി എടുക്കുക എന്ന് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തുടക്കത്തിൽ ഓപ്പൺ ചെയ്യാതെ നോക്കിയപ്പോൾ കരി പിടിച്ചിരുന്നതാണ് എന്ന് കരുതുകയും പിന്നീട് അത് ഓപ്പൺ ചെയ്തപ്പോൾ കമ്പോണൻസുകൾ കത്തിയിരിക്കുന്നതുമാണ് കാണുന്നത്. ആദ്യം നമുക്ക് ഈ ബോർഡൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. റെഗുലേറ്റർ I സിയിലേക്കുള്ള സപ്ലൈയും റെഗുലേറ്റർ I സിയും ഡാമേജായി പോയതാണ് ആ കരി പിടിക്കാനുള്ള ഒരു കാരണം. നമ്മളതൊരു പഴയ ബോർഡിൽ നിന്ന് അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ മദർ ബോർഡ് ഫ്രണ്ട് പാനലുമായി കണക്ട് ചെയ്താൽ മാത്രമേ ഈ ബോർഡിൻ്റെ വർക്കിംഗ് പ്രോപ്പറായി നടക്കുന്നുണ്ടോ എന്ന് അറിയുവാൻ സാധിക്കൂ. ഫ്രണ്ട് പാനലും മദർ ബോർഡുമായി കണക്ട് ചെയ്യുന്ന സ്ട്രിപ്പ് മാർക്കറ്റിൽ ലഭിക്കാത്തതുകൊണ്ട് മറ്റൊരു രീതിയിലാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. ഇങ്ങനെ വയറുകൾ ഉപയോഗിച്ച് കണക്ഷൻ കൊടുക്കുക വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ മോഡൽ സ്ട്രിപ്പുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ സൂക്ഷിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഈ കാണുന്നത്.
ഈ സ്ട്രിപ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് മാത്രമല്ല കംപ്ലൈൻ്റ് ആയിരിക്കുന്നത്, ഇത് കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു പോയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ സ്ട്രിപ്പ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ കണക്ട് ചെയ്ത വയറുകൾ ഗ്ലൂ സ്റ്റിക്ക് ഇട്ട് നല്ല രീതിയിൽ ഉറപ്പിക്കണം. ഗ്ലൂ സ്റ്റിക്ക് ഇട്ടില്ല എങ്കിൽ സോൾഡർ ചെയ്തിരിക്കുന്ന ഭാഗം ഓപ്പണായി പോരുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഓപ്പണായി പോന്നു കഴിഞ്ഞാൽ വീണ്ടും റീസെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ സെറ്റിൻ്റെ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നില്ല, എന്നാലും ഇൻഡിക്കേറ്റർ എല്ലാം കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ സെറ്റിൻ്റെ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഡിസ്പ്ലേയുടെ കംപ്ലൈൻ്റ് ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണത്. ഈ സെറ്റിന് നിലവിൽ സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കുള്ളതുപോലെ തന്നെ എനിക്കൊരു സംശയം വന്നു, നമ്മുടെ കണക്ഷൻ കൊടുത്തതിന് എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാണോ ഡിസ്പ്ലേ വർക്ക് ചെയ്യാത്തതെന്ന്. പക്ഷേ നമ്മളതെല്ലാം ചെക്ക് ചെയ്തു, ഡിസ്പ്ലേയിലേക്കുള്ള സപ്ലൈ എല്ലാം കറക്റ്റായി ലഭിക്കുന്നുണ്ട്, എന്നാൽ പോലും ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നില്ല. ഈ ഡിസ്പ്ലേ ഒഴിച്ച് ബാക്കി എല്ലാ കമ്പോണൻറ്റുകളും ചെക്ക് ചെയ്തിട്ടും യാതൊരുവിധ കംപ്ലൈൻറ്റും കാണുന്നില്ല. ഇനി ഡിസ്പ്ലേ ആണോ ഒന്ന് മാറി നോക്കേണ്ടത്. ഈ ഡിസ്പ്ലേ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അവൈലബിൾ ആണെങ്കിൽ പോലും നമുക്കിതൊരു സംശയത്തിൻ്റെ പേരിൽ ഒരു പുതിയത് വാങ്ങിയിട്ട് പരീക്ഷിച്ച് നോക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം നല്ല വിലയുള്ള ഒരു മോഡൽ തന്നെയാണ് ഈ V F D display. Display work ചെയ്യുന്ന ഒരു സെറ്റ് എൻ്റെ കൈവശമുണ്ട്. ആ ഡിസ്പ്ലേ ഇട്ടൊന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി നിലവിൽ ഈ സെറ്റിനുണ്ടായിരുന്ന വി എഫ് ഡി ഡിസ്പ്ലേ നമ്മളൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. V F D display open ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഏതെങ്കിലും രീതിയിൽ ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ വർക്കിംഗ് ആണെങ്കിൽ പോലും വീണ്ടും റീസെറ്റ് ചെയ്തെടുക്കുക കഴിയില്ല. ഡിസ്പ്ലേ വർക്കിംഗ് ആയിരുന്ന സെറ്റിൽ നിന്ന് ഡിസ്പ്ലേ ഓപ്പൺ ചെയ്ത് ഈ ബോർഡിൽ കണക്ട് ചെയ്തപ്പോൾ ഡിസ്പ്ലേ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ബോർഡിൽ മുൻപ് കണക്ട് ചെയ്തിരുന്ന ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിരുന്നു എന്ന് നമുക്കിപ്പോൾ ഉറപ്പിക്കാം. ഇങ്ങനെ സെയിം സെറ്റിൻ്റെ ഒരു ഡിസ്പ്ലേ നമ്മുടെ കൈവശം ഉണ്ടായിരുന്നുകൊണ്ടാണ് നമുക്കിത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ വയർ കണക്ട് ചെയ്തതിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കുമെന്ന് വിചാരിച്ച് വീണ്ടും നോക്കി നോക്കി നമ്മുടെ സമയം ഒരുപാട് നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു ഡിസ്പ്ലേ ഈ സെറ്റിന് വേണ്ടി കണ്ടെത്തുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് കസ്റ്റമറോട് പറഞ്ഞപ്പോൾ ഏത് വിധേനയും ഈ സെറ്റൊന്ന് വർക്ക് ചെയ്യിച്ച് തരുമോ എന്നാണ് കസ്റ്റമർ ചോദിച്ചിരിക്കുന്നത്. അതിനായാണ് നമ്മളിനി ശ്രമിക്കുന്നത്. ഈ സെറ്റിൻ്റെ ഈ ഡിസ്പ്ലേ ഒഴിച്ച് ബാക്കിയെല്ലാ ഫംഗ്ഷനും കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് പാനൽ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. സെറ്റിൻ്റെ ഇൻപുട്ട് ഫംഗ്ഷന് വേണ്ടി ഒരു U S B board install ചെയ്യണമെന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നു. സെറ്റിൻ്റെ ഡിസ്പ്ലേ വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഈ യു എസ് ബി ബോർഡിൻ്റെ ഡിസ്പ്ലേയും ഒരു വി യു മീറ്ററും വച്ചാൽ മതിയോ എന്ന് കസ്റ്റമറോട് ചോദിച്ചപ്പോൾ ഏത് വിധേനയും വർക്ക് ചെയ്താൽ മതി എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. മറ്റൊരു വിധേന ഇത് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടി ഡിസ്പ്ലേ ലഭ്യമല്ല, അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കസ്റ്റമറിൻ്റെ സന്തോഷം നമ്മുടെ സന്തോഷം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബോർഡുകളെല്ലാം കണക്ട് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ സെറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ U S B board connect ചെയ്ത് ഡയറക്റ്റ് ആംപ്ലിഫയറിലേക്കല്ല, ഈ സെറ്റിൻ്റെ സിസ്റ്റം കറക്റ്റായി വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെറ്റിൻ്റെ ഡിസ്പ്ലേ ചേഞ്ചായി എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാ വർക്കിങ്ങും സെറ്റിൽ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. കുറ്റം പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കസ്റ്റമറിന് ഈ സെറ്റ് സ്പെയർ കിട്ടാത്തതിൻ്റെ പേരിൽ ഒഴിവാക്കി കളയാനുള്ള ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ഇത് ചെയ്തു കൊടുക്കുന്നത്. ഈ രീതിയിൽ ചെയ്തെങ്കിൽ പോലും ഈ സെറ്റിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് ചേഞ്ച് ചെയ്യുന്നതിന് ആവശ്യമായുള്ള ബട്ടൺ എല്ലാം കറക്റ്റായി വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കസ്റ്റമർക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു.